മകൻ kalidas jayaram വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന്റെ സന്തോഷത്തിലാണ് ജയറാമും പാർവതിയും. മകളുടെ വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിലാണ് മകനും വിവാഹിതനായിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. Tarini Kalingarayar എന്നാണ് കാളിദാസിന്റെ ഭാര്യയുടെ പേര്. ഇരുവരും ഏറെ നാളായി അടുപ്പത്തിലാണ്. കാളിദാസിന്റെ കുടുംബത്തെയും തരിണിക്ക് അടുത്തറിയാം. നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയായ തരിണി. കഴിഞ്ഞ വർഷം നവംബറിൽ kalidas തരിണി വിവാഹ നിശ്ചയം നടന്നിരുന്നു. ചെന്നൈയിലാണ് കാളിദാസും കുടുംബവും താമസിക്കുന്നത്. കരിയറിലെ തിരക്കുകൾക്കിടെയും കുടുംബത്തോടൊപ്പമുള്ള സമയത്തിന് ജയറാം എന്നും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് തന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ജയറാം ഒന്നിലേറെ തവണ സംസാരിച്ചിട്ടുമുണ്ട്. മരുമകളായെത്തുന്ന തരിണിയെ സ്വന്തം മകളെ പോലെയാണ് ജയറാമും പാർവതിയും കാണുന്നത്. മുമ്പൊരിക്കൽ സ്ത്രീധനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജയറാം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇതിനുദാഹരണമാണ്. എന്റെ മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കണ്ണാ അവളെ വിളിച്ചു കൊണ്ടുവന്നോ, ഇട്ടോണ്ട് വരുന്ന ഡ്രസ് അല്ലാതെ ബാക്കിയെല്ലാം കണ്ണനാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. നീയാണ് അവളെ നോക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അവർ വലിയ ഫാമിലിയാണ്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, എന്റെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഫാമിലി ആദ്യം ഞങ്ങളോട് പറഞ്ഞത് കല്യാണം തൊട്ട് ഞങ്ങൾ നടത്തിക്കോളാൻ, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ തന്നാൽ മതിയെന്നാണ്. അതാണ് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യമെന്നും ജയറാം പറഞ്ഞു. സ്ത്രീധനത്തിന് താൻ നൂറ് ശതമാനം എതിരാണ്. സ്ത്രീ തന്നെയാണ് ധനം എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം സമ്പ്രദായങ്ങൾ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതുണ്ടെന്നും ജയറാം പറഞ്ഞു. അതേസമയം സർവാഭരണ വിഭൂഷിത ആയാണ് തരിണി താലി ചാർത്തിയത്. ചെന്നൈയിലെ ധനിക് കുടുംബത്തിലെ അംഗമാണ് തരിണി. മോഡലിംഗിലൂടെ ശ്രദ്ധ നേടിയ തരിണിക്ക് കോടികളുടെ ആസ്തിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രണയിനിയെ വിവാഹം ചെയ്തതിന്റെ സന്തോഷത്തിലാണ് kalidas. ഇനിയൊരു പ്രണയം വേണ്ട എന്ന് കരുതിയ ഘട്ടത്തിലാണ് തരിണിയെ kalidas കാണുന്നതും ഇവർ അടുക്കുന്നതും. ഈ അടുപ്പം വിവാഹം വരെ എത്തി. കാളിദാസിന്റെ വിവാഹത്തിൽ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമുണ്ടെന്നാണ് ചടങ്ങുകൾക്ക് ശേഷം ജയറാം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ് എല്ലാം നന്നായി നടന്നതെന്ന് പാർവതിയും പറഞ്ഞു. നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി, മന്ത്രി മുഹമ്മദ് റിയാസ് തുടങ്ങിയ പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തു. കാളിദാസിനെ പോലെ പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് നടന്റെ മാതാപിതാക്കളും. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹവും. അന്നും മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടി. സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായിരുന്നു ജയറാമും പാർവതിയും തമ്മിലുള്ള പ്രണയം.